കണ്ണൂരിലെ ഏറ്റവും ഉയരം കൂടിയ അപ്പാർട്ട്മെന്റ് പ്രൊജക്ടുമായി ശ്രീറോഷ് ഡെവലപ്പേഴ്സ്. കാൾടെക്സിലെ മലയാള മനോരമ ഓഫീസിന് സമീപമാണ് നൂറാമത്തെ പ്രൊജക്ടായി ശ്രീറോഷ് ഐക്കൺ നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ച് ഭൂമിപൂജ നടന്നു. നൂറ്റി അൻപത്തി അഞ്ച് ഫ്ളാറ്റുകളാണ് നിർമ്മിക്കുക. കണ്ണൂരിന്റെ നഗരഹൃദയത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്കാണ് ഭൂമിപൂജയോടെ തുടക്കമായത്. ശ്രീറോഷ് ഡെവലപ്പേഴ്സിന്റെ നൂറാമത്തെ പ്രൊജക്ടായ ശ്രീറോഷ് ഐക്കൺ രണ്ടേക്കർ പത്ത് സെന്റ് സ്ഥലത്താണ് നിർമ്മിക്കുന്നത്. കണ്ണൂരിന്റെ കണ്ണായ സ്ഥലത്ത് വ്യത്യസ്തമായ ഡിസൈനിലൂടെ പരിസ്ഥിതി സൗഹൃദമായി നൂറ്റി അൻപത്തി അഞ്ച് അപ്പാർട്ട്മെന്റുകളാണ് ഒരുങ്ങുന്നത്. ക്വാളിറ്റിയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാത്തതിനാൽ ശ്രീറോഷിന് ജനങ്ങൾക്കിടയിൽ എന്നും വിശ്വാസ്യത നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് ഫൗണ്ടർ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായ ശ്രീധരൻ പയനി പറഞ്ഞു.
This is a very important day for Srirosh because it is a it's our hundredth project, and luckily the hundredth project has become the biggest uh, project so far we have done. Uh, as the name suggests, in, in fact as the view it looks like, it is going to be really iconic and outstanding. So we have uh, all the facilities in the project.
തികച്ചും പരിസ്ഥിതി സൗഹൃദമായാണ് ശ്രീറോഷ് ഐക്കണിന്റെ നിർമ്മാണം. മുപ്പത് ശതമാനം മാത്രമാണ് കെട്ടിടത്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള ഇടങ്ങളിൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കും. മഴവെള്ള സംഭരണിയും സോളാറും ശ്രീറോഷ് ഐക്കണിന്റെ പ്രത്യേകതയാണ്. കണ്ണൂരിൽ ആദ്യമായാണ് ഇത്രയും ഉയരം കൂടിയ പ്രൊജക്ട് വരുന്നതെന്ന് ഡയറക്ടർ എ പി റെജി വ്യക്തമാക്കി.
ഇത് ശ്രീറോഷ് ഡെവലപ്പേഴ്സിൻ്റെ നൂറാമത്തെ പ്രോജക്റ്റാണ്. ഇത് ഞങ്ങളുടെ ഒരു മൈൽ സ്റ്റോൺ കൂടിയാണ്. കാരണം ഇത് ഗ്രൗണ്ട് പ്ലസ് ട്വൻറ്റി എയ്റ്റ് ഫ്ലോഴ്സുള്ള രണ്ട് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഹൺഡ്രഡ് നൂറ്റി അമ്പത്തഞ്ച് ഫ്ലാറ്റ് വരുന്നൊരു പ്രോജക്റ്റാണ്. Two three and four B H K flat available ആണ്. ആ, ഈ പ്രോജക്റ്റിന് ഞങ്ങൾ കൂടുതലും സസ്റ്റൈനബിലിറ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇത്രയും ഈ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് മലയാള മനോരമയോട് ചേർന്നിട്ടുള്ള അഡ്ജസൻറ്റ് പ്രോപ്പർട്ടിയാണിത്. കാരണം മുപ്പത് പെർസെൻറ്റേജ് ഏരിയ മാത്രമേ യൂട്ടിലൈസ് ചെയ്യുന്നുള്ളൂ ബിൽഡിങ്ങിന്. റിമൈനിങ് ഏരിയ എല്ലാം ഓപ്പൺ ആക്കി വിടുകയാണ്. പിന്നെ ഒരു ടർഫ് ഉണ്ട്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ സോളാർ എനർജി മാക്സിമം ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം. കാരണം ഈ പ്രോജക്റ്റിലേക്ക് ഏകദേശം കോമൺ ഏരിയയിലേക്ക് എൺപത് കെ വി എ ഇലക്ട്രിസിറ്റി ആവശ്യമുണ്ട്. അത് മുഴുവനും സോളാർ വഴി ജനറേറ്റ് ചെയ്യാനുള്ള പ്ലാനും കൂടിയാണ്. അതേമാതിരി ഇവിടെയുള്ള പരിസരവാസികൾക്ക് വെള്ളത്തിനെക്കുറിച്ചൊരു ആശങ്കയുണ്ട്. ഇവിടെ നിന്ന് ഇവിടെ കുഴൽക്കിണർ നിർമ്മിക്കുകയോ അങ്ങനെ അവർക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടാകുന്നു. ഞാനൊരു കാര്യം തീർത്ത് പറയാം, ഇവിടെ ഞങ്ങൾ കുഴൽക്കിണർ നിർമ്മിക്കില്ല. ഇവിടെ ഞങ്ങൾ വെള്ളം പ്ലാൻ ചെയ്തത് അണ്ടർഗ്രൗണ്ടിൽ വലിയ സമ്പുകളുണ്ടാക്കി റെയിൻ വാട്ടർ സ്റ്റോർ ചെയ്ത് അത് ട്രീറ്റ് ചെയ്ത് യൂസ് ചെയ്യാനാണ് ഞങ്ങളുടെ പ്ലാന്. ശരിക്കും എൻ്റെ സങ്കല്പത്തിൽ ഈ പ്രോജക്റ്റ് ഇവിടെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ കണ്ണൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കണ്ണൂരിനും അതേമാതിരി ശ്രീറോഷനും ഒരു അഭിമാനകരമായ പ്രോജക്റ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ലക്ഷറി പ്രൊജക്ടായ ശ്രീറോഷ് ഐക്കണിലെ സൗകര്യങ്ങൾ താമസക്കാർക്ക് പുത്തൻ അനുഭവമാണ് നൽകുകയെന്ന് മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് ഹിരൺ ശ്രീധരൻ പറഞ്ഞു.
I'm stoked to be telling you that we are standing at our hundredth project, Bhumi Puja, and we have taken quite the leap with this one, where we are gonna come up with uber luxury apartments, about one fifty-five of them, and um, we really wanted Kannur to experience real uber luxury, you know, with uh, we have a large penthouses and all that. And um, this building is gonna stand tall, rising above all buildings in Kannur.
ഏറ്റവും വ്യത്യസ്തമായ പ്രൊജക്ടാണ് ശ്രീറോഷ് ഐക്കൺ. ഡിസൈനിംഗ് കൊണ്ടും വലിപ്പം കൊണ്ടും മറ്റ് പ്രൊജക്ടുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണെന്ന് പ്രിൻസിപ്പൽ ആർക്കിടെക്ട് ഓഫ് സ്റ്റപതി ടോണി ജോസഫ് ചൂണ്ടിക്കാട്ടി.
ഇതൊരു കുറച്ച് വ്യത്യാസമായിരുന്നു. കാരണം വെച്ചാൽ ശ്രീറോഷന് പല പ്രോജക്റ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ ശ്രീറോഷ് ഐക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ശ്രീ ശ്രീറോഷന് തന്നെ I think it is one of their highest project. It is a twenty nine floors, I think ground plus twenty eight floors ഉള്ളൊരു ബിൽഡിംഗാണ്, which will give സിറ്റിയുടെ നടുവിലായതുകൊണ്ട് it is going to give an incredible view over the whole city all over.
കൃത്യസമയത്തുള്ള നിർമ്മാണവും മികച്ച ഫിനിഷിംഗും ശ്രീറോഷ് ഡെവലപ്പേഴ്സിന്റെ പ്രത്യേകതയാണ്. ചെന്നൈ, കോയമ്പത്തൂർ, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ നഗരങ്ങളിൽ നിറഞ്ഞ സാന്നിധ്യമാണ് ശ്രീറോഷ് ഗ്രൂപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിച്ച ശ്രീറോഷ് ഡെവലപ്പേഴ്സ് ഇതുവരെ ലക്ഷക്കണക്കിന് ചതുരശ്ര അടി വിസ്തൃതിയിലായി റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ പദ്ധതികൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. Prime twenty one Kannur.